ഞാൻ ഇതുവരെ കഴിച്ചതിൽ വെച്ചിട്ട് ഏറ്റവും നല്ല തന്തൂരി ചിക്കനുകളിൽ ഒന്ന് ഇതാണ്. ഒപ്പം നല്ല ചൂട് ബട്ടർ നാനും. ചിക്കൻ നല്ല ജ്യൂസിയാണ്. ഈ തന്തൂരി ചിക്കൻ ഒരു മസാലയിൽ ടോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ആ മസാലയാണ് ഇതിന്റെ മെയിൻ ഹൈലൈറ്റ്. അതുപോലെ തന്നെ തന്തൂറിനൊപ്പം സെർവ് ചെയ്യുന്ന സലാഡും, ആ സലാഡും ചിക്കനും നാനും കൂടെ ചേർത്തിട്ട് ദാ ഇങ്ങനെ കഴിക്കണം. അടിപൊളിയാട്ടോ. ചെറിയൊരു മസാലയിൽ ടോസ്റ്റ് ചെയ്തിട്ടാണ് തന്തൂരി ചിക്കൻ സെർവ് ചെയ്യുന്നതെന്ന് ഞാൻ പറഞ്ഞല്ലോ. ആ മസാലയും ചേർത്തിട്ട് കഴിക്കുമ്പോൾ ഉണ്ടല്ലോ, ഒരു പ്രത്യേക ഒരു ഫീലാണ്. തന്തൂരി ചിക്കൻ ഇഷ്ടപ്പെടാത്ത ആൾക്കാരെ പോലും ഇഷ്ടപ്പെട്ടു. അതുപോലെ തന്നെയാണ് ഇവരുടെ ഈ അഫ്ഗാനി ചിക്കനും. അഫ്ഗാനി ചിക്കന് ചെറിയ മധുരത്തോടു കൂടിയ ഒരു റിച്ച് ഗ്രേവിയാണ്. കുറച്ച് അഫ്ഗാനി ചിക്കന്റെ ഗ്രേവി ആ റൊട്ടിയായിട്ട് ചേർത്ത് കഴിക്കണം. അടിപൊളിയാട്ടോ. ഒരു അഫ്ഗാനി ചിക്കൻ ആണെങ്കിലും തന്തൂരി ചിക്കൻ ആണെങ്കിലും രണ്ടു പേർക്ക് സുഖമായിട്ട് കഴിക്കാനുള്ള പോർഷൻ ഉണ്ട്. ഷവായിയും അൽഫാമൊക്കെ കഴിക്കുന്നവർക്ക് ഈ അഫ്ഗാനി ചിക്കനും അതുപോലെ തന്നെ ഇത്ര ജ്യൂസിയായ ഏഹ്, തന്തൂരി ചിക്കനൊക്കെ നല്ലൊരു ഓപ്ഷനാണ്. ഫുഡിന്റെ ക്വാളിറ്റി നന്നായിട്ട് അവർ മെയിന്റെയിൻ ചെയ്യുന്നുണ്ട് കേട്ടോ. അത് തന്തൂരി ചിക്കനിലാണെങ്കിലും അഫ്ഗാനി ചിക്കനിലാണെങ്കിലും ഈവൻ അവരുടെ റൊട്ടിയിലാണെങ്കിലും നമുക്കറിയാൻ പറ്റുന്നുണ്ട്. ഒരു ഷെഫ് തന്റെ പാഷന്റെ പുറത്ത് തുടങ്ങിയതാണ് കേട്ടോ ഈ റെസ്റ്റോറൻറ്റ്. തന്തൂരി ചിക്കന്റെ കൂടെ സെർവ് ചെയ്യുന്നൊരു സാലാഡാണ് കേട്ടോ. അത്യാവശ്യം ഒരു പുളിയും അതുപോലെ തന്നെ തന്തൂരി ചിക്കന്റെ ടേസ്റ്റും ഒക്കെ ഉള്ളതാണ്. അതും അഫ്ഗാനി ചിക്കന്റെ ഗ്രേവിയും അസാധ്യ കോമ്പിനേഷനാണ് കേട്ടോ. നല്ലൊരു ഫുഡ് എക്സ്പീരിയൻസ് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഇവിടെ വരാം. മറ്റൊരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ റെസ്റ്റോറന്റിന്റെ ആംബിയൻസ് ആണ് കേട്ടോ. ഒരു ഷെഫ് തന്റെ പാഷന്റെ പുറത്ത് തുടങ്ങിയതാണ് ഈ റെസ്റ്റോറന്റ് എന്ന് ഞാൻ പറഞ്ഞല്ലോ. അത് ഫുഡിലാണെങ്കിലും അതിന്റെ ആംബിയൻസിലാണെങ്കിലും ലൊക്കേഷനിലാണെങ്കിലും എല്ലാത്തിലും കൃത്യമായിട്ട് കാണാൻ പറ്റും. അപ്സ്റ്റെയർ ഡൈനിങ്ങിൽ ഇരിക്കുമ്പോൾ നമ്മൾ കാണുന്ന ഒരു പോർഷൻ എന്ന് പറഞ്ഞാൽ വയലാണ്, തെങ്ങും കവുങ്ങൊക്കെ ഉള്ളത്. മറ്റൊരു സൈഡിൽ പൈനാപ്പിൾ തോട്ടവും. ഞാൻ ഇതൊക്കെ കണ്ടിങ്ങനെ ഇരുന്ന് ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ നല്ല മഴ തുടങ്ങി. ആ മഴയത്തിരുന്ന് ഭക്ഷണം കഴിക്കാൻ എന്താ ഒരു ഫീലെന്നറിയോ? അത്യാവശ്യം നല്ല മഴയും കാറ്റും. അങ്ങനെ വെള്ളം അകത്തേക്ക് കയറിയപ്പോൾ അവർ കേട്ടനിട്ട് അവിടെയൊക്കെ അടച്ചു. ഞാൻ അവരുടെ രണ്ട് ഫുഡാണ് കഴിച്ചത് കേട്ടോ, അഫ്ഗാനി ചിക്കനും തന്തൂരി ചിക്കനും. ഇതിൽ എനിക്ക് ഏതാണ് ഇഷ്ടപ്പെട്ടതെന്ന് പറഞ്ഞാൽ രണ്ടും എനിക്ക് ഒരേ കണക്ക് ഇഷ്ടപ്പെട്ടു. ഇതിൽ ഏറ്റവും ഹൈലൈറ്റ് തന്തൂരി ചിക്കനാണ്. അതിൽ സ്പെഷ്യൽ മസാല ടോസ്റ്റ് ചെയ്തിട്ട് തന്തൂരി ചിക്കൻ സെർവ് ചെയ്യുമ്പോൾ നല്ല ജ്യൂസിയാണ്. അപ്പോൾ നിങ്ങൾ ഇതുവഴിയൊക്കെ പോവുകയാണെങ്കിൽ ധൈര്യമായിട്ട് കയറിക്കോ. ഒരുപാട് വ്യത്യസ്ത ഫുഡുകൾ ഇവർ സെർവ് ചെയ്യുന്നുണ്ട്. ഈ റെസ്റ്റോറൻറ്റ് വരുന്നത് കോട്ടയം കുറുവിലങ്ങാട് കാളികാവ് ടെമ്പിളിന്റെ അടുത്താണ് കേട്ടോ. ഡോട്ട് കാസ്റ്റ് എന്നാണ് റെസ്റ്റോറന്റിന്റെ പേര്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.